CIC general secretary Hakeem Faizy ആദൃശ്ശേരിയുടെ പ്രസംഗം വിവാദത്തിൽ. സമസ്ത മുൻ ഉപാധ്യക്ഷൻ CM Abdulla മുസ്ലിയാരുടെ മരണത്തിലെ രഹസ്യങ്ങൾ പുറത്തു പറയുമെന്നാണ് ഭീഷണി. 2010-ൽ അബ്ദുള്ള മുസ്ലിയാരെ കടൽ തീരത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തെടുക്കുമെന്നാണ് ഹക്കീം ഫൈസിയുടെ മുന്നറിയിപ്പ്.
പറയാൻ ന്യായം വേണ്ടി, എന്തിനു വേണ്ടിയാ ന്യായം? PM ഉസ്താദിനെ പറ്റി സംബോധന ചെയ്യാൻ പറഞ്ഞു, ചെമ്പിരിക്ക ഖാദി, ചെമ്പിരിക്ക ഖാദി. സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, എന്നോ പ്രസിഡന്റ് ആവേണ്ട ആളാണ്. അങ്ങനെ പലതുണ്ട്. ഇപ്പൊ നമ്മളതൊന്നും ഇനി പുറത്തെടുക്കുന്നില്ല. വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തു വരും. ഒന്നാമത്തെ ഇതിന്റെ ഒക്കെ പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ പണ്ഡിതന്മാർക്കും വിദ്യാഭ്യാസ പ്രവർത്തകർക്ക് പോലും നമ്മുടെ ചരിത്രത്തെ പറ്റി ധാരണയില്ല. കളവാടി ഉസ്താദ് ഈ പറഞ്ഞ സിലബസ് ചർച്ചാ യോഗത്തില് കുറച്ചാൾക്കാർ കോമ.
VS Ranjith നൽകും വിവരങ്ങൾ. VS Ranjith, എവിടെയാണ് ഇങ്ങനെയൊരു പ്രസംഗം ഹക്കീം ഫൈസി ആദൃശ്ശേരി നടത്തിയത്? ഇതിലിപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം അനുസരിച്ച് അതൊരു മുന്നറിയിപ്പ് പോലെ പറയുന്നെങ്കിലും അതൊരു വലിയ വിവാദത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു അല്ലേ?
ശ്രുതി, തീർച്ചയായിട്ടും CIC എന്ന് പറയുന്നത് ഇസ്ലാമിക് കോളേജിന്റെ കോർഡിനേഷനാണ്. അതിന്റെ ജനറൽ സെക്രട്ടറിയാണ് ഹക്കീം ഫൈസി ആദൃശ്ശേരി. ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ സമസ്തയിൽ നിന്ന് പുറത്താക്കിയതാണ്. സമസ്തയും ഹക്കീം ഫൈസി ആദൃശ്ശേരിയും തമ്മിലുള്ള തർക്കം ഇപ്പോഴും തുടരുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു വിവാദ പ്രസംഗം ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ആ പ്രസംഗത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, സമസ്തക്കാർ അധികം കളിച്ചാൽ, സമസ്തയിലെ ഒരു വിഭാഗത്തെ ഉന്നയിച്ചുകൊണ്ടാണ്, ഒരു വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പറയുന്നത്, അധികം കളിച്ചാൽ ചില വിവരങ്ങൾ പുറത്തുവിടുമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഭീഷണി. ആ ഭീഷണി എന്ന് പറയുന്നത് കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള സമസ്തയുടെ മുൻ ഉപാധ്യക്ഷൻ EK Abdulla മുസ്ലിയാരുടെ മരണവുമായി ബന്ധപ്പെട്ടാണ്. ചെമ്പരിക്ക ഗാസി എന്നറിയപ്പെടുന്ന EK Abdulla Musliyar 2010 ഒരു കടൽ തീരത്ത്, ചെമ്പരിക്ക കടൽ തീരത്ത് മരിച്ച നിലയിൽ ദുരൂഹ സാഹചര്യത്തിൽ കാണപ്പെടുകയായിരുന്നു. ആ മരണവുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ പുറത്തുവിടാനുണ്ട്. അധികം കളിച്ചാൽ അത്തരം വിവരങ്ങൾ പുറത്തുവിടും എന്നുള്ളതാണ് അതിൽ അദ്ദേഹം നൽകുന്ന ഒരു സൂചന. ചെമ്പരിക്ക ഗാസി എന്നറിയപ്പെടുന്ന EK Abdulla Musliyar ഏതോ കാലത്ത് സമസ്തയുടെ അധ്യക്ഷനാവേണ്ടതാണ്. പക്ഷേ അദ്ദേഹം സമസ്തയുടെ അധ്യക്ഷനായില്ല. അതിലൊക്കെ ചില ദുരൂഹതകളുണ്ട്. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടത് ചേർത്ത് വെക്കാവുന്നതാണ് എന്ന ചില സൂചനകളും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുണ്ട്. ഏതായാലും സമസ്തക്കെതിരെയുള്ള ഭീഷണി എന്ന മട്ടിലാണെങ്കിൽ പോലും EK Abdulla മുസ്ലിയാരുടെ മരണവുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകളുണ്ട് എന്നും അതിൽ ചിലത് വെളിപ്പെടുത്താനുണ്ട് എന്നുള്ള ഒരു വളരെ ഒരു വിവാദമായ പ്രസംഗമാണ് ഹക്കീം ഫൈസി ആദൃശ്ശേരി നടത്തിയിട്ടുള്ളത്.
തീർച്ചയായും എന്തായാലും ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ പ്രസംഗം വലിയ വിവാദത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.